അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധമായ മഹത്വം ഒരുമിച്ച് നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഇബാദത്തുകളെയും പോരായ്മകളെ തീർത്ത് അല്ലാഹു മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ ശരീഫിൽ അവിടുന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ മനുഷ്യനെയും മരണം രുചിച്ചു നോക്കും. അതിൽ ആർക്കും തർക്കമില്ല. എല്ലാ മനുഷ്യന്റെയും ശരീരത്തെ മലക്കുകൾ മരണം രുചിച്ചു നോക്കുക തന്നെ ചെയ്യും. മാത്രമല്ല, ആ മരണപ്പെട്ടു എന്ന് മാത്രമല്ല, ഈമാനിന്റെ വിശ്വാസത്തിൽ വളരെ പ്രധാനമാണ് അവസാന നാൾ കൊണ്ട് വിശ്വസിക്കുക എന്നുള്ളത്. ആ അവസാന നാൾ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരികയും ചെയ്യും. അങ്ങനെ അവസാന നാൾ കടന്നു വരുന്ന സമയത്ത് അവിടുന്ന് അതാ അള്ളാഹുവിന്റെ കൽപ്പന വരുന്നു. ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാം സൂറെന്ന കാഹളത്തിൽ ഊതും. സൂറെന്ന കാഹളത്തിൽ ഊതുമ്പോ ഭൂമിയും അതിലുള്ളതും മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ അവിടുന്ന് തരിപ്പണമാകും. അവിടുന്ന് എല്ലാം നശിച്ചു പോകുന്ന ഒരു സന്ദർഭം അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല, അങ്ങനെ ആ മനുഷ്യനെങ്ങാനും ആ ഖിയാമത്ത് നാൾ സംഭവിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു വ തആല വല്ലാത്തൊരു അവസ്ഥ നൽകുകയാണ്. എങ്ങനത്തെ അവസ്ഥയാണ് അള്ളാഹു നൽകുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഭൂമിയിലുള്ള മുഴുവൻ മനുഷ്യരെയും ആ ഭൂമിയിൽ മരണപ്പെട്ടു പോയ ഖിയാമത്ത് നാളിന് ശേഷം 40 വർഷം അതാ അവിടുന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന് സുഖനിദ്ര നൽകുകയാണ്. ആ മനുഷ്യന് ഒന്നുമില്ല, ശിക്ഷയില്ല, അദാബുകളൊന്നുമില്ല. 40 വർഷം ആ മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ കഴിഞ്ഞിട്ട് അതാ അവിടെ നിന്ന് ഇങ്ങനെ ഒന്നുമില്ലാതെ നിൽക്കുകയാണ്. 40 വർഷം കഴിഞ്ഞാലോ അവിടുന്ന് ദാ ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന് സൂറത്ത് കാഹളത്തിൽ രണ്ടാമത് ഊതാനുള്ള അനുമതി നൽകുന്നു. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അത്ഖാലഹാ. അങ്ങനെ ഭൂമി അങ്ങ് പിറക്കപ്പെട്ട് കഴിഞ്ഞാൽ, ഭൂമി എങ്ങാനും പിറക്കപ്പെട്ട് കഴിയുമ്പോ ഭൂമിന്റെ ഉള്ളിലുള്ള എല്ലാം പുറത്തള്ളപ്പെടുന്ന സന്ദർഭം വരികയാണ്. ആ മനുഷ്യരെല്ലാം ഖബറിൽ കിടക്കുന്ന മനുഷ്യരുണ്ടല്ലോ, ആ മനുഷ്യരെല്ലാം ഭൂമി അങ്ങ് പുറന്തള്ളപ്പെടുകയാണ്. മാത്രമല്ല, ആ സമയത്ത് ആ മനുഷ്യൻ ചോദിക്കുമത്രേ, അല്ല ഭൂമിയെ എന്താണ് സംഭവിച്ചത്, എന്താണ് ഭൂമിക്ക് സംഭവിച്ചത്? ആ സമയത്ത് ഭൂമി പറയും, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇതാ ഭൂമിയിലേക്ക് ഭൂമി പറയുകയാണ്, അല്ലാഹുവിലേക്ക് ഇതാ വിളിച്ചിരിക്കുന്നു. അവിടെ ആഖിറത്തിലേക്ക് വിളിച്ചിരിക്കുകയാണ്, മഹ്ശറയിലേക്ക് വിളിച്ചിരിക്കുകയാണ്. എല്ലാവരും മഹ്ശറയിലേക്കുള്ള ഓട്ടത്തിലാണ്. എല്ലാവരും ഓടാൻ വേണ്ടി നിൽക്കുമ്പോ അവിടുന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതാ മൂന്ന് വിഭാഗമായിട്ടാണ് മഹ്ശറയിലേക്ക് മനുഷ്യൻ വരുന്നത്. മൂന്ന് വിഭാഗം ഘട്ടങ്ങളിലാണ് മനുഷ്യനെ അവിടുന്ന് വരുന്നത്. അതാ ഭൂമിയിൽ ഒരുപാട് അഭിപ്രായങ്ങളും ഒരുപാട് സംഭവവികാസങ്ങളും ഉണ്ട്. അതിലേക്ക് കടക്കുന്നുള്ള വളരെ പ്രധാനമായ മൂന്ന് അവസ്ഥയിലാണ് നാളെ മഹ്ശറയിൽ മനുഷ്യൻ വരുന്നത്. ഒന്നാമത്തെ വിഭാഗം എന്നറിയോ? ആ വിഭാഗം അതാ അവർക്ക് പ്രത്യേകമായ വാഹനത്തിലാണ് മഹ്ശറയിലേക്ക് പോകുന്നത്. അവരിങ്ങനെ ഉണരുമ്പോ ഇസ്രാഫിൽ അലൈഹിസ്സലാത്തു വസ്സലാം സൂറിലൂതുമ്പോ അവിടെ നിന്നതാ പുനർജന്മം നൽകുമ്പോ അവിടേക്ക് ചെല്ലുന്നത് ഒരു വാഹനത്തിലാണ്. ആ വാഹനം അവിടെ മുമ്പിൽ റെഡിയാണ്. മാത്രമല്ലല്ലോ, അതാണ് ഉളുഹിയ്യത്തിനെ സംബന്ധിച്ചൊക്കെ പറയുന്നത്. നാളെ മഹ്ശറയിലേക്കുള്ളൊരു വാഹനമായിട്ട് മുഅ്മിനായ ഉളുഹിയ്യത്ത് അറുക്കുന്ന മനുഷ്യൻ വരുന്നുണ്ടല്ലോ. അങ്ങനെ പറയുന്ന ആ വാഹനങ്ങളിലൂടെ വാഹനത്തിൽ കയറിയിട്ടാണ് ആ മനുഷ്യൻ നാളെ അങ്ങോട്ട് വരുന്നത് മഹ്ശറയിലേക്ക്. രണ്ടാമത്തെ വിഭാഗം, ആ വിഭാഗം മനുഷ്യൻ നടന്നുകൊണ്ടാണ് മഹ്ശറയിലേക്ക് വരുന്നത്. രണ്ടാമത്തെ വിഭാഗം വരുന്നത് നടന്നുകൊണ്ടാണ്. മൂന്നാമത്തെ വിഭാഗമുണ്ടല്ലോ, അതാ അവർ മുഖം കുത്തി ഇഴഞ്ഞിട്ടാണ്, പാമ്പുകളെ പോലെ ഇഴഞ്ഞുകൊണ്ട് മഹ്ശറയിലേക്ക് വരുമെന്ന് ശഫീഉനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയാണ് ഒന്നാമത് പറഞ്ഞത്. അഥവാ വാഹനത്തിൽ കയറി വരുന്ന ആളെ കുറിച്ച് ആരംഭ റസൂലുള്ളാഹി പറയുന്നു, അവൻ മുഅ്മിനാണ്, മുഅ്മിനായ മനുഷ്യനാണ് വാഹനത്തിൽ കയറി വരുന്നത്. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് നടന്നു വരുന്ന മനുഷ്യനോ അതാ പാപിയായ മുഅ്മിനാണ്, ദോഷം ചെയ്യുന്ന മുഅ്മിനായ മനുഷ്യനാണ്. മൂന്നാമത്തെ വിഭാഗം കാഫിറാണ്. അല്ലാഹു ആ വാഹനത്തിൽ പോകുന്ന മുത്തു മുഅ്മിനീങ്ങൾ അല്ലാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അല്ലാഹു അങ്ങനെ മഹ്ശറയിൽ നമ്മൾ ഒരുമിച്ച് കൂടും. ആ മഹ്ശറയിൽ പേടിയില്ലാതെ വരണം. പരിശുദ്ധമായ റമദാൻ ശരീഫിലെ 22-ാമത്തെ തറാവീഹ് നമസ്കരിച്ചല്ലോ. 22-ാമത്തെ തറാവീഹ് നമസ്കരിച്ചവന് അള്ളാഹു നൽകുന്ന പ്രതിഫലം എന്തെന്നറിയോ? അവിടെ ഖിയാമത്ത് നാൾ പേടിയില്ലാതെ നിർഭയനായി അവൻ മഹ്ശറയിൽ വരുമെന്ന് ശഫീഉനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെ ആ മനുഷ്യനെ വിചാരണയ്ക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഒരുമിച്ച് കൂട്ടണ സന്ദർഭം, ആ വിചാരണയ്ക്ക് വേണ്ടി ഒരുമിച്ച് കൂട്ടി മഹ്ശറയിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടുമ്പോ ആ മനുഷ്യന്റെ നന്മയും തിന്മയും ഇങ്ങനെ തൂക്കാൻ വേണ്ടി നിൽക്കും. ആ മനുഷ്യന്റെ നന്മ തിന്മ തൂക്കുകയാണ്. ആ മനുഷ്യന്റെ നന്മയാണ് മുൻതൂക്കമെങ്കിൽ, അഥവാ 1000 നന്മയും 1001 നന്മയും 1000 തിന്മയും ഉണ്ടെങ്കിൽ ആ മനുഷ്യന്റെ ഒരു നന്മക്കനുസരിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ജഅല ജഅലൽ ദഖലൽ ജന്ന, ആ മനുഷ്യനെ സ്വർഗത്തിലേക്ക് അല്ലാഹു പ്രവേശിപ്പിക്കും. ആ സ്ഥാനത്തോ ആ മനുഷ്യന്റെ തിന്മയാണ് കൂടുതൽ. 1001 തിന്മയും 1000 നന്മയുമാണെങ്കിൽ ആ ഒറ്റ തിന്മയുടെ കാരണം കൊണ്ട് അഥവാ ദഖലന്നാർ, ആ മനുഷ്യനെ നരകത്തിലേക്ക് പ്രവേശിപ്പിക്കും. ഞാൻ പറഞ്ഞതല്ല, ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മീസാനിൽ ഭാരം തൂങ്ങുന്നവരിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. നാളെ മീസാനിൽ ഭാരം തൂങ്ങുന്നവരിൽ ഉൾപ്പെടുത്തട്ടെ. എങ്കിലോ രണ്ടാം മൂന്നാമത്തെ ഒരു വിഭാഗം ആളുകളുണ്ട്. അവിടെ നന്മയും തിന്മയും സമമാണ്, നന്മയും തിന്മയും ഒരുപോലെയാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. ഒരേപോലെ നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് അതാ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിന്റെയും സ്വർഗത്തിന്റെയും അപ്പുറത്ത് മറ്റൊരു സംവിധാനമുണ്ടല്ലോ. അഅ്റാഫ് എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്. അഅ്റാഫ് എന്നാണ് സ്ഥലത്തിന്റെ പേര്. പരിശുദ്ധമായ ഖുർആനിൽ അഅ്റാഫ് സൂറത്തുണ്ടല്ലോ. ആ സൂറത്തിൽ വളരെ വ്യക്തമായി ചരിത്രം ഓർമ്മപ്പെടുത്തുകയാണ്. അഅ്റാഫിലാണ് അവരെ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത്. നന്മയും തിന്മയും ഒരുപോലെയായ മനുഷ്യനിക്ക് നാളെ അഅ്റാഫിൽ ഇങ്ങനെ ഒരുമിക്കുമ്പോ അഅ്റാഫുകാർക്ക് രണ്ട് പ്രത്യേകതകളുണ്ട്. അവർക്ക് ആ ഒരു ഭാഗത്തേക്ക് നോക്കുമ്പോ സ്വർഗം കാണാനുള്ള അവസരമുണ്ട്, അവർക്ക് തിരിഞ്ഞു നോക്കുമ്പോ നരകം കാണാനുമുള്ള അവസരമുണ്ടല്ലോ. അങ്ങനെ അതാ എല്ലാം കഴിഞ്ഞതിന് ശേഷം വർഷങ്ങൾക്ക് ശേഷം അവരും സ്വർഗത്തിലേക്ക് എത്തുമെന്ന് ശഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തീർന്നില്ലല്ലോ, നരകത്തിൽ കിടക്കുന്ന മനുഷ്യനുണ്ടല്ലോ. ആ നരകത്തിൽ കിടക്കുന്ന മനുഷ്യനോ അയാളുടെ ശിക്ഷ കഴിഞ്ഞ് എത്രമാത്രം എത്രയോ വർഷങ്ങൾ, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷമാണ് ആ മനുഷ്യനും സ്വർഗത്തിലേക്ക് എത്തുമല്ലോ. സ്വർഗത്തിലേക്ക് എത്തുമ്പോ വല്ലാത്ത പ്രത്യേകതയുണ്ട്. അയാൾ നരകത്തിൽ നിന്ന് വരികയാണ്. നരകത്തിൽ നിന്ന് വരുന്ന സമയത്ത് ആ മനുഷ്യനെ അതാ മലക്കുകൾ പിടിക്കുകയാണ്. സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന മലക്കുകൾ. അവിടെ പ്രത്യേകമായ അവിടെ ഒരു വെള്ളമുണ്ട്. ആ ഒരു നദിയിലേക്ക് അവരെ പിടിച്ചു മുക്കുകയാണ്, പിടിച്ചിങ്ങനെ താഴ്ത്തുകയാണ്. അതിൽ പിടിച്ചു മുക്കുമ്പോഴോ അത് അവരുടെ ദോഷങ്ങളെല്ലാം പുറത്തു പോകുന്നു. മാത്രമല്ല നരകത്തിലേക്ക് അവരെ ഇടുമ്പോ, ആ സ്വർഗത്തിലേക്ക് അവരെ ഇടുമ്പോ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നെഞ്ചിൽ കറുത്തൊരു പുള്ളി നൽകുന്നു. ആ പുള്ളിയുള്ള ആളുകളാണത്രേ നാളെ മഹ്ശറയിൽ, നാളെ സ്വർഗത്തിലെ മിസ്കീന്മാർ എന്ന് പറയുന്നത്. ആ സ്വർഗത്തിലെ മിസ്കീന്മാരുണ്ടാകും. എങ്കിലോ നമ്മൾ ആലോചിക്കണം, മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ടല്ലോ, ആ സ്വർഗത്തിലേക്ക് ഒരാൾ പ്രവേശിക്കുമ്പോ, സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതിനെ സംബന്ധിച്ച് പറഞ്ഞല്ലോ, ആ സ്വർഗത്തിലേക്ക് അതാ ഒരാൾ പ്രവേശിക്കുകയാണ്, അവസാനത്തെ ഒരാളും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നു. അല്ലാഹു തആല പറയുകയാണ് മൂസാ നബിയോട്, മൂസാ നബിയുടെ ചോദ്യത്തിന് ഉത്തരമായി, അല്ലാഹുവേ, നരകത്തിൽ കിടക്കുന്ന ആളുകളുണ്ടല്ലോ, ആ നരകത്തിൽ അവസാനം കടന്നിട്ട് അവർ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമ്പോ അവർക്ക് എന്താണ് പ്രതിഫലം ലഭിക്കുക?
എന്താണ് ഏറ്റവും ആ തെറ്റുകാർക്ക് പോലും നൽകുന്ന പ്രതിഫലം? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, സ്വർഗത്തിലേക്ക് അവസാനത്തെ മനുഷ്യൻ പ്രവേശിക്കുകയാണ്. ഏറ്റവും അവസാനമുള്ള മനുഷ്യൻ പ്രവേശിക്കുന്നു. സ്വർഗത്തിന്റെ വാതിലിന്റെ കവാടത്തിന്റെ അരികിലേക്ക് എങ്ങനെ എത്തിക്കഴിയുമ്പോ ആ സ്വർഗത്തിന്റെ കവാടത്തിന്റെ അവിടെ നിൽക്കുകയാണ്. സ്വർഗത്തിന്റെ കവാടത്തിന്റെ അരികെ നിൽക്കും. ആ സമയത്ത് ഈ മനുഷ്യൻ കാണുന്നത് സ്വർഗം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അവസാനത്തെ മനുഷ്യനാണ്. ആ സമയത്ത് അള്ളാഹുവിനോട് പറയുമത്രേ, അല്ലോ എനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയില്ലല്ലോ, അവിടെ ആളുകളൊക്കെ നിറഞ്ഞു നിൽക്കുകയാണല്ലോ, എനിക്കെന്ത് വിഹിതമാണ് അവിടെ ഉണ്ടാവുക എന്ന് മനുഷ്യൻ അള്ളാഹുവിനോട് ചോദിക്കുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യനോട് ചോദിക്കുമത്രേ, അല്ല നിനക്ക് എത്രയാണ് വേണ്ടത്? ഈ ഭൂമിയിൽ ഒരു രാജാവിന് നൽകുന്ന അത്രമാത്രം പരിധിയുള്ള സ്ഥലം, സൗകര്യം നിനക്ക് സ്വർഗത്തിൽ ഉണ്ടായാൽ മതിയോ? അവിടുന്ന് ആ മനുഷ്യൻ പറയും, അതേ അല്ലാ, എനിക്കത് മതിയല്ലോ. അങ്ങനെ ആ മനുഷ്യൻ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അതാ അവൻ പറഞ്ഞതുപോലെ ഒരു രാജാവിന് നൽകുന്ന പദവിയോ അതിന്റെ കൂടെ ഓഫറായി അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ 3 ഇരട്ടി നൽകുമെന്ന് ശഫീഉനാ വഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നരകത്തിൽ നിന്ന് വരുന്ന ആ മനുഷ്യനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഒരു 3 പട്ടണങ്ങൾ, 3-4 പട്ടണങ്ങൾ നൽകുകയാണ്. എങ്കിലോ പരിശുദ്ധമായ റമദാൻ ശരീഫിലെ 23-ാമത്തെ ഈ തറാവീഹിനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന രാവിൽ ഒരാൾ തറാവീഹ് നമസ്കരിച്ചാൽ ആ മനുഷ്യന് അള്ളാഹു നൽകുന്നത് അഥവാ സ്വർഗത്തിൽ അവനൊരു പട്ടണം നൽകുമെന്ന് ശഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകട്ടെ. അല്ലാഹു ആ മതിയായ പ്രതിഫലം നൽകട്ടെ. നമ്മുടെ പോരായ്മകൾ അല്ലാഹു പരിഹരിക്കട്ടെ. ഇബാദത്തിലെ ന്യൂനതകളെ പരിഹരിക്കട്ടെ. മുത്തഖീകൾ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി മരിക്കുന്നവരിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. നാളെ അവസാന നാളിലേക്ക് വാഹനത്തിൽ പോകുന്ന മുത്തുമുഅ്മിനീങ്ങളിൽ അല്ലാഹു നമ്മളെയും നമ്മ ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗാവകാശികളിൽ പെടുത്തട്ടെ. അല്ലാഹുവിന്റെ സ്വർഗീയ പട്ടണം ലഭിക്കുന്നവരിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ഈ പരിശുദ്ധമായ റമദാനിൽ നോമ്പ് തറയിലേക്ക് സഹായിച്ചവർ, നോമ്പ് തറയിലേക്ക് സഹായിച്ചവർ, അതുപോലെ വെള്ളത്തിലേക്ക് സഹായിച്ചവർ, മറ്റുമായി ഈത്തപ്പഴയും പഞ്ചസാരയും നാളികേരവും ഒക്കെ തന്ന് സഹായിച്ചവർ, അല്ലാഹുവേ എല്ലാവർക്കും മതിയായ പ്രതിഫലം നൽകണേ അല്ലാ.
പടച്ചറബ്ബേ, ഇന്നലത്തെ ദിവസം നോമ്പ് തറയിലേക്ക് സഹായിച്ചവർ ഓട്ടോ ഡ്രൈവർമാരാണ്. അള്ളാഹുവേ, അവിടെ ജോലിയിൽ ബറക്കത്ത് നൽകണേ അല്ലാ, ജോലിയിൽ ബറക്കത്ത് നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. അതേ പ്രകാരം ഇന്ന് മുതൽ ഇന്ന് ചെറുപ്പക്കാരായ ഒരു പറ്റം യുവാക്കളാണ്. വരുന്ന ദിവസങ്ങളും അതുപോലെ ഓരോ യുവാക്കളും അതിലേക്ക് സജ്ജമായിരിക്കുകയാണ്. അള്ളാഹുവേ, അഹബ്ബുൻ ശാബുല്ലാ ശിബ്വതല എന്ന് പറഞ്ഞിട്ട് അന്ത ഇൻദീ ഖബ്ളു മലായികതി, എന്റെ മലക്കുകളുടെ സ്ഥാനം നൽകുമെന്ന യുവാക്കളുടെ കൂട്ടത്തിൽ അള്ളാഹുവേ ഈ യുവാക്കളെ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, നിന്റെ തൃപ്തിയിലായി യുവാക്കളെ മാറ്റണേ അല്ലാ. പഠിക്കുന്നവരുണ്ട്, ജോലി ചെയ്യുന്നവരുണ്ട്, പഠനത്തിൽ പുരോഗതി നൽകണേ അല്ലാ, ജോലിയിൽ ബർക്കത്ത് നൽകണേ അല്ലാ, ഏർപ്പാടുകളിൽ ബിസിനസ്സിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ. അള്ളാഹുവയോട് ഒരുമിച്ച് കൂടെ എല്ലാവരിലും ഖൈർ നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ഞങ്ങൾക്കെല്ലാം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കുന്ന സജ്ജനങ്ങളിൽ പെടുത്തണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു തആല വസല്ലം.